വേദിയിലിരിക്കുന്ന നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ടവരെ, ഇപ്പൊ നമ്മൾ ഈ യോഗം കൂടിയിട്ടുള്ളത് എന്തിനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇരിക്കുന്ന മുഴുവൻ.
ഗവൺമെന്റിൽ നിന്ന് ഗവൺമെന്റ് എസ് ഐ ടി ആശുപത്രിയും വഴി ഏതാണ്ട് ആറര ലക്ഷം ആറര ലക്ഷം രൂപയുടെ മരുന്ന് സൗജന്യമായി ലഭിക്കുന്നുണ്ട്. അതിപ്പോൾ താൽക്കാലികമായ ആവശ്യത്തിന് മാത്രമേ, ചുരുങ്ങിയ കാലഘട്ടത്തിലേക്ക് ആ മരുന്ന് സൗജന്യമായി ലഭിക്കും. അതിനുശേഷം മസിലുകൾ ബലക്ഷയം സംഭവിച്ച് വരുന്ന അസുഖത്തിനാണ് അതിന് ചികിത്സയ്ക്കായി ഇത്രയും ഭാരിച്ച തുക ചെലവഴിക്കുന്നത്. കോഴിക്കോട് ആശുപത്രിയിലാണ്, ആസ്റ്ററിന്റെ കോഴിക്കോട് ആശുപത്രിയിലാണ് ഇതിന്റെ മരുന്നിന്റെ ലഭിക്കാനും ചികിത്സിക്കാനുമുള്ള നടപടിക്രമങ്ങൾ നടക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ആ ആശുപത്രിയിൽ ഇതിനു മുൻപും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇതെല്ലാം സജിത്ത് പറഞ്ഞ അറിവുകളാണ്. അപ്പോൾ ഈ കാര്യത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങുമ്പോൾ മരുന്നിനാണ് ഏറ്റവും കൂടുതൽ വില. ആ മരുന്ന് വിദേശത്ത് നിന്ന് വരുന്ന വരണം. ആ മരുന്ന് വിദേശത്ത് നിന്ന് വരണമെങ്കിൽ ആ മരുന്നിനാവശ്യമായ പണം മുഴുവനും മറ്റുള്ളവരെ സഹായത്തോട് സംഘടിപ്പിച്ച് കമ്പനിക്ക് കൈമാറും. അപ്പോഴാണ് ഈ മരുന്ന് ഘട്ടം ഘട്ടമായി മരുന്ന് കിട്ടി ചികിത്സ തുടരാൻ കഴിയും. അപ്പൊ ഇപ്പോൾ ലഭിക്കുന്ന ഈ മരുന്നിന്റെ കാല അത് ഉപയോഗിക്കുന്നത് ലഭിക്കുന്നതുമായ സമയം കഴിയുന്നതിന് മുമ്പേ.
സുഹൃത്തുക്കളെ, നാട്ടുകാർ, സാധാരണ ഒരു ഓണമല്ലേ, ഇതൊരു അസാധാരണത്വമാണ്.
ലോകത്തിന്റെ കാരണം പതിനഞ്ച് കോടി അല്ലെങ്കിൽ പതിനെട്ട് കോടി എന്നൊക്കെ പറയുന്നത് നിസ്സാരമായിട്ടുള്ള ഒരു തുകയല്ല. നമ്മൾ പേപ്പറിലൊക്കെ പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് മറ്റുള്ളവരെ കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അതുപോലെ ഇത് ശ്രമിച്ചാൽ നടക്കാത്ത കാര്യമല്ല എന്ന് നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ പാഠം നമ്മൾ പഠിപ്പിച്ചു. ഇത് ശ്രമിച്ചാൽ നടക്കാൻ നട- നടക്കേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഒന്നാണ്. ഇതിൽ വാട്സപ്പ് അതുപോലെ സൗകര്യങ്ങളും അതുപോലെ ഏഹ്, പ്രചരണം നടത്താൻ പറ്റുന്ന ചെറുപ്പം യുവത്വം നമ്മുടെ ഉണ്ടെങ്കിൽ ഈ സംഘടന.
കേസ് ഞാൻ അറ്റൻഡ് ചെയ്യുന്നത് മാട്ടൂർ പഞ്ചായത്തിലായിരുന്നു, കണ്ണൂർ. മഹാലക്ഷ്മി ടീച്ചറായിരുന്നു അതിൻ്റെ ചുമതല ഏറ്റിരുന്നത്. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ്. മറ്റൊന്ന് ബാംഗ്ലൂരുള്ള ഒരു കുട്ടിയായിരുന്നു. അത് ലക്ഷദ്വീപ് സ്ഥിരതാമസമാക്കി ഏഹ് താമസിക്കുന്ന ആളായിരുന്നു. അതിന് ജോലിയുടെ ഭാഗമായിട്ട് അത് ബാംഗ്ലൂർ സെറ്റിൽ ചെയ്തിരുന്നു. ആ കുട്ടി തന്നെയായിരുന്നു.
പിന്നെ ഒന്ന് കോഴിക്കോടായിരുന്നു. ഇപ്പോൾ എൻ്റെ സുഹൃത്ത് ഇതിൻ്റെ അകത്തൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്. കാരണം ഞങ്ങളന്ന് അറ്റൻഡ് ചെയ്യുന്ന ആ കേസിൽ ഇരുപത്തിരണ്ട് കോടി രൂപയാണ് മെഡിസിൻ്റെ വില. സ്ലോഗൻസ്മ എന്ന് പറയുന്ന ഒരു മെഡിസിനാണ് അത്. സ്വിറ്റ്സർലാൻഡ് ബേസ് ചെയ്തിട്ടൊരു കമ്പനിയാണ് ആ മരുന്ന് ചെയ്തു കൊടുത്തത്. നേരത്തെ ആയിരുന്നെങ്കിൽ അത് സൗജന്യമായിട്ട് കിട്ടാനുള്ളൊരു മീറ്റിങ്ങും കാര്യങ്ങളുമായിട്ട് പോകാതെ ഗ്രൗണ്ട് വർക്കാണ് ആവശ്യം. അത് നമ്മൾ ഈ വൈപ്പിനോ അല്ലെങ്കിൽ എറണാകുളം ജില്ലയിലോ ഒതുങ്ങി നിൽക്കേണ്ട ഒന്നല്ല. നമ്മൾ അപ്രോക്സിമേറ്റ്ലി പതിനഞ്ച് കോടി രൂപ മരുന്നിന് നമ്മൾ കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ കൂടാതെ മൂന്ന് കോടി രൂപ നമ്മൾ എക്സ്ട്രാ ഇതിന് വേണ്ടി കണ്ടെത്തേണ്ടതാണ്. അറൗണ്ട് ഒരു പതിനെട്ട് സി ആറെങ്കിലും നമ്മൾ ഈ കമ്മിറ്റിയിലൂടെ നമ്മൾ കണ്ടെത്തണം. അപ്പോൾ പതിനഞ്ചെന്നുള്ളൊരു എമൗണ്ടിൽ നിങ്ങൾ നിൽക്കരുത്. കാരണം ഫ്യൂച്ചറിലേക്ക് വേണ്ടി ഇതിന്റെ ട്രീറ്റ്മെന്റ് ഭാഗമായിട്ട് ഇത് വരാം. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഈ പറഞ്ഞത്. അതുകൊണ്ട് എൻ- എൻ്റെ വീട് മരടാണ്. ഞാൻ അവിടെയും എൻ്റെ രീതിയിൽ വേണ്ട വീടുകൾ കയറി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും. അപ്പൊ ഇതാണ് എനിക്ക് പറയാനുള്ളത്.
സമയം കളയാതെ വേഗം വേഗം നിർദ്ദേശങ്ങൾ അറിയാവുന്നവരുമാണ് ഭരിക്കുന്നത് മുഴുവൻ. നമുക്ക് നമ്മുടെ സജിത്ത്, പതിനൊന്നാം വാർഡിൽ താമസിക്കുന്ന സജിത്തിന് ആറ് വർഷം കഴിഞ്ഞിട്ടുണ്ടായ ഒരു കുഞ്ഞു മോനാണ് നമ്മുടെ
അറിയാൻ പറ്റും. കാരണം കോവിഡ് കാലം, അതോടൊപ്പം തന്നെ വൈപ്പിൻകരയിലും പള്ളിപ്പുറം പഞ്ചായത്തിലുമുള്ള ഇഷ്ടംപോലെ രോഗികൾക്ക് ആശ്വാസം നൽകി ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് സജിത്ത്. ഈ വൈപ്പിൻകര വിട്ടും എറണാകുളം ടൗൺ മേഖലയിൽ അദ്ദേഹത്തിന് ഇതേപോലെ ചില സൗഹൃദങ്ങളുണ്ട്. അവിടെ ക്യാൻസർ ചികിത്സയ്ക്കും മറ്റുമായി ഒട്ടേറെ ഇതുപോലുള്ള ചികിത്സകൾ നൽകിയിട്ടുള്ളതാണ്. നമുക്കറിയാം, ഈ പള്ളിപ്പുറം പഞ്ചായത്തിൽ ഈ അടുത്ത കാലത്ത്.